അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു എഗ്ഗ് ബ്രെഡും വെച്ചുകൊണ്ട് നമുക്ക് ഒരു ബുർജി തയ്യാറാക്കാം. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടി. ഒരുപാട് സമയമെടുക്കത്തില്ല. 5 മിനിറ്റിനുള്ളിൽ നമുക്കിതെല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്ക് രാവിലെ കൊടുത്തു വിടാനും പിന്നെ നമുക്ക് വൈകിട്ട് സ്നാക്സിനൂടെ കഴിക്കാനും എല്ലാം പറ്റിയ ഒരു സൂപ്പർ ഐറ്റമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും നമ്മുടെ രീതിയിലായിട്ടുള്ള രീതി ഒന്ന് നിങ്ങൾ കണ്ടതൊക്കെ. അപ്പൊ അതിനായി നമ്മൾ ഒരു കവർ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ഒരു കവർ ബ്രെഡ് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഇതിൽ നിന്ന് ഒരു 10-15 ബ്രെഡ് എടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതൊന്ന് പീസാക്കണം ചെറുതായിട്ട്. നമുക്ക് ഓരോന്നേ എടുത്ത് ആദ്യം ഈ നമുക്ക് റെഡൊക്കെ അങ്ങ് മാറ്റാം. അപ്പോൾ നമ്മൾ ദാണ്ട ഇത് എൻ്റെ റെഡ് എല്ലാം ബ്രൗൺ, റെഡല്ല സോറി ബ്രൗൺ എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 4 പീസാക്കി മാറ്റിയെടുക്കണം. 4 പീസാക്കി എടുക്കാം. നമുക്ക് ദാണ്ട ഈ ഒരു പരുവത്തിൽ 4 പീസാക്കി എടുക്കാം. എന്നിട്ട് ഇത് മൊത്തത്തിൽ നമുക്ക് ഇതേ രീതിയിലൊന്ന് ആക്കി എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളെല്ലാം ദാണ്ട ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ടൊന്ന് കിടക്കാം. അപ്പോൾ അടുത്ത നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള മുട്ട എടുത്തിട്ടുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഞാനൊരു 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ ബൗളിലോട്ട് നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. മുട്ട അന്നേരം പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ 5 മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഉള്ളിയാണ്. അതിനെ ഞാൻ ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്താണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു തക്കാളി ചോപ്പ് ചെയ്തെടുത്ത്, 2 പച്ചമുളകും ഒരു 10 വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തും അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതിനകത്ത് കുറച്ച് ഇതാണ്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതേ കണക്കിന് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മുളക് പൊടി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളൊരു ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ നേരത്തെ പീസ് ചെയ്ത ബ്രെഡ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളതിനകത്ത് എണ്ണ ഒന്നും ഉപയോഗിക്കുന്നില്ല, അല്ലാതെ തന്നെ നമ്മളൊന്ന് ചൂടാക്കി ഒന്ന് മൊരിച്ചെടുക്കലാണ്. നമ്മളൊരു സ്പൂൺ എടുത്തിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ഭാഗം മൊരിഞ്ഞ് കിട്ടും.
ഇതിനൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മൊരിഞ്ഞ് കിട്ടും. ഇപ്പം ഏകദേശം മൊരിഞ്ഞു വന്ന് കാണുന്നുണ്ട്. ദേ ഈ ഒരു പരുവം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. റോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദോശക്കല്ലിനകത്ത് വെച്ച് ഒന്ന് ചുട്ടെടുത്ത് അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ചെറിയൊരു പീസ് കഷ്ണങ്ങളാക്കണം. നമുക്കത് നേരെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഈ ഒരു പരുവത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. പാൻ അടുപ്പ് വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മിക്സാക്കി വെച്ചിരുന്ന മുട്ടയുടെ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ബ്രെഡും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തൊരു നുള്ള് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി. മൊത്തത്തിൽ ഒന്ന് എല്ലായിടത്തും സ്പ്രെഡ് ആവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയത്. ഇത് നമ്മളിപ്പം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് അല്ലെങ്കിൽ നമുക്ക് സവാളൊക്കെ വഴറ്റിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് എല്ലാം കൂടെ ഒറ്റ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ റെസിപ്പിയുടെ പേരറിയാലോ, egg bread bhurji. ഇങ്ങനെയും തയ്യാറാക്കാം.